തൃശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് നടക്കുന്ന ശതദിന നൃത്തോത്സവം പുരോഗമിക്കുന്നു. എൺപത്തിയാറാം ദിനം അരങ്ങിലെത്തിയ ആർ എൽ വി രഘുനാരായണനും ശിഷ്യരും അവതരിപ്പിച്ച നൃത്തശില്പം ശ്രദ്ധേയമായി.
തൃപ്പൂണിത്തുറ ലക്ഷ്യയിലെ ഗുരു ആർ എൽ വി രഘുനാരായണനും ശിഷ്യരും അവതരിപ്പിച്ച ഹനുമാന്റെ കഥ വിവരിക്കുന്ന മാരുതം എന്ന നൃത്തശില്പമായിരുന്നു ശതനൃത്തോത്സവത്തിന്റെ എൺപത്തിയാറാം ദിനത്തിലെ മുഖ്യ ആകർഷണം. നൃത്തശില്പത്തിൽ മാസ്റ്റർ ദേവസ്ഥാനം വിഷ്ണു പ്രയാഗ് അരുൺ ഹനുമാന്റെ ബാല്യകാലവേഷം അവിസ്മരണീയമാക്കി. മംഗലാപുരത്തു നിന്നെത്തിയ ഗുരു അന്നപൂർണ റിതേഷ് ഷെട്ടിയുടെ ശിവപ്രാണം നൃത്ത വിദ്യാലയത്തിലെ ഒൻപതോളം നർത്തകിമാർ സ്വാതി തിരുനാൾ കൃതിയുമായി വേദിയിലെത്തി. യുവനർത്തകി അഞ്ജന ശ്രീജേഷ് അവതരിപ്പിച്ച അർദ്ധനാരീശ്വരം ഭരതനാട്യവും രംഗത്തെത്തി. അവിണിശ്ശേരി പഞ്ചായത്തിലെ ഫെലോഷിപ്പ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച തിരുവാതിരക്കളിയും വേദിയിലെത്തി. ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണിസ്വാമികൾ കലാകാരികൾക്ക് പൊന്നാടയും പ്രശസ്തി പത്രവും ശില്പവും നൽകി ആദരിച്ചു. Kerala Vision News, Thrissur.